വിവാദങ്ങൾ ടെസ്ല ഉടമ ഇലോൺ മസ്കിന് ഒരു പുത്തരിയല്ല. എന്നാൽ ഇലോൺ മസ്കിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ്ബോർഡായ ഗ്രോക്ക് നിലവിലുണ്ടാക്കിയ വിവാദം അത്ര നിസ്സാരമല്ല എന്നതാണ് ആഗോളതലത്തിലെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ചിത്രങ്ങൾ വലിയ രീതിയിൽ ദുരുപയോഗം ചെയ്യുകയാണ് നിലവിൽ ഗ്രോക്ക് ചെയ്തിട്ടുള്ളത്. ഇതിന് സഹായിച്ചതോ ഗ്രോക്കിന്റെ സ്പൈസി മോഡ് എന്ന ഫീച്ചറായിരുന്നു. എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവയ്ക്കപ്പെട്ട ചിത്രങ്ങൾ ഉപഭോക്താക്കളുടെ അറിവോ അനുമതിയോ കൂടാതെ അർദ്ധനഗ്നമാക്കാൻ സഹായിച്ചതാണ് ഗ്രോക്ക് ഒടുവിൽ ചെയ്തത്. ഇതോടെ ട്വിറ്ററിൽ കുട്ടികളുടെയും സ്ത്രീകളുടെയും നഗ്ന ചിത്രങ്ങൾ കൊണ്ട് നിറയുന്ന സ്ഥിതിയും വന്നു. സാധാരണ വസ്ത്രങ്ങൾ ധരിച്ച സ്ത്രീകളുടെയും കുട്ടികളുടെയും ചിത്രങ്ങളാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഗ്രോക്ക് അർദ്ധനഗ്നമാക്കി മാറ്റിയത്. ബിക്കിനി ട്രെൻഡെന്ന് സമൂഹ മാധ്യമങ്ങളിൽ അറിയപ്പെട്ട ഈ ട്രെൻഡ് വലിയ സുരക്ഷാ വീഴ്ചയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സാധാരണ ചിത്രങ്ങൾ നൽകിയാൽ നിമിഷങ്ങൾക്കുള്ളിൽ ഗ്രോക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ സെക്കൻഡുകൾക്കുള്ളിൽ അവ അർദ്ധനഗ്ന ചിത്രങ്ങളാക്കും. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ ചിത്രങ്ങൾ പോലും ഇത്തരത്തിൽ ലൈംഗികമായി ചിത്രീകരിക്കാൻ ഗ്രോക്ക് അനുവദിക്കുന്നുവെന്നതാണ് നിലവിൽ നിയമവിദഗ്ധരും മനുഷ്യാവകാശ പ്രവർത്തകരും മസ്കിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്നതിന് പിന്നിലുള്ള കാരണം. ഇതിന് പിന്നാലെ പതിവ് ശൈലിയിൽ ഗ്രോക്കിന്റെ ഈ ഫീച്ചറിനെ തമാശ എന്ന രീതിയിൽ മസ്ക് നിലപാട് സ്വീകരിക്കുകയും ചെയ്തതോടുകൂടി വിമർശനം പല തലങ്ങളിൽ നിന്നും ശക്തമായി. ഇന്ത്യയിലടക്കം നിരവധി ചിത്രങ്ങളാണ് ഇത്തരത്തിൽ ട്വിറ്ററിൽ നിറഞ്ഞത്. വിവാദമായതിന് പിന്നാലെ കേന്ദ്ര IT മന്ത്രാലയം അശ്ലീലമായ കണ്ടന്റുകൾ ഉടനടി നീക്കം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും മസ്കിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk Magnavision.